ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനാലാം അധ്യായം പതിനെട്ടാം വാക്യം. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഈശോ പോകുന്നതിന് മുൻപ് ശിഷ്യന്മാരോട് പറയുന്ന വാക്കുകളാണിത്. ഞാൻ ദേ നിങ്ങളെ ഒരിക്കലും അനാഥരായിട്ട് വിടുകയില്ല. നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് സഹായകനായിട്ട് പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് നൽകും. ആത്മാവിനെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ സഹായത്തിനായിട്ട് നൽകിയിട്ട് എൻ്റെ ഈശോ ഈ ലോകം വിട്ടുപോയത്. ഒരിക്കലും ഉപേക്ഷിക്കാത്ത കരുതുന്ന ദൈവത്തെ നമ്മളിവിടെ കാണുകയാണ്. നമ്മിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ദൈവമല്ല, മറിച്ച് നമ്മുടെ ചാരേയിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ നമ്മളിവിടെ കാണുകയാണ്. അതുകൊണ്ട് ആ വചനത്തിൽ കൃത്യമായിട്ട് പറയുന്നത്, ഒരിക്കലും നിന്നെ ഞാൻ ഉപേക്ഷിക്കത്തില്ല, ഒരിക്കലും നിന്നെ ഞാൻ അനാഥരായിട്ട് വിടുകയില്ല. നിന്റെ കൂടെ നിന്റെ ചാരെ ഏത് പ്രതിസന്ധികളിലും ഏത് പ്രശ്നങ്ങളിലും മോനെ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് എൻ്റെ ഈശോ എനിക്ക് ഉറപ്പ് നൽകുകയാണ്. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു ഉറപ്പ് നമുക്ക് മനസ്സിലാക്കുന്നില്ല. പലപ്പോഴും മറ്റു പലരെയും ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകാറുണ്ട്. അവരൊക്കെ നമ്മളെ ഉപേക്ഷിക്കും കേട്ടോ. അതുകൊണ്ടാണ് വചനത്തിൽ എൻ്റെ ഈശോ കൃത്യമായിട്ട് പറയുന്നത്, പെറ്റമ്മ മോനെ നിന്നെ ഉപേക്ഷിച്ചാലും നിന്നെ ഞാൻ ഉപേക്ഷിച്ചു. അത്രയേറെ എൻ്റെ ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അത്രയേറെ എൻ്റെ ഈശോ എന്നെ കരുതുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ സ്നേഹം മനസ്സിലാക്കാൻ പറ്റണം. അതുകൊണ്ടാണ് അവൻ ഈ ലോകം വിട്ടുപോയപ്പോഴും എൻ്റെ കൂടെ ആയിരിക്കാനായിട്ട് പരിശുദ്ധാത്മാവിനെ നൽകിയിട്ട് പോയി. ഈ ആത്മാവെന്നെ സഹായിക്കുന്നുണ്ട്. തെറ്റിൻ്റെ വഴിയിലൂടെ ഞാൻ പോകുമ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ആത്മാവ് എന്നോട് പറയുന്നുണ്ട്, മോനെ നീ പോകുന്ന വഴി തെറ്റാണ്, നീ വിശുദ്ധിയിൽ നന്മയിൽ മുന്നോട്ട് പോകുവാനായിട്ട് ആത്മാവ് എന്നോട് സംസാരിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് എൻ്റെ ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയാം. എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട് എന്ന് തിരിച്ചറിയുവാനായിട്ട് ആ ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് ഈ ലോകത്തിൽ വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട്, പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർ നമ്മളെ ഉപേക്ഷിച്ച് കടന്നു പോകുമ്പോൾ നിരാശപ്പെടാതെ സന്തോഷത്തോടുകൂടി പ്രത്യാശയോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.